കലാപമുണ്ടാക്കാൻ ഞങ്ങൾ അനുവദിക്കും തോന്നുന്നല്ലോ. ഞങ്ങൾ കലാപകാരികളൊന്നുമല്ലല്ലോ. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്. ജനാധിപത്യ മൂല്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടും മാനിച്ചുകൊണ്ടും ഉള്ള സമരമുറകൾക്ക് ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ. പക്ഷേ ബാക്കിയുള്ളത് ഞങ്ങളെ നേരെ അടിച്ചേൽപ്പിച്ചാൽ അടി കൊള്ളുക എന്ത് ചെയ്യാൻ പറ്റും?
ഈ കെ എസ് യുവും കെ എസ് യു യൂത്ത് കോൺഗ്രസ് ഒക്കെ നടത്തിയ പ്രതിഷേധവും അവരുടെ പ്രതിഷേധത്തിൽ കണ്ട അക്രമ സ്വഭാവവും ഒക്കെ അത് കോൺഗ്രസ് നേതാ നേതാക്കളുടെ ഒരു അക്രമ സ്വഭാവത്തിന്റെ പ്രതിഫലനമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
എന്ത് ഞങ്ങളെ കുട്ടികൾ എന്ത് അക്രമം കാണിച്ചത്? കൊടി കാണിച്ചതോ? അല്ല താനിട്ടതുപോലെ ഒരു കറുത്ത ഷർട്ടിട്ടതോ? എന്താ ഞങ്ങളെ കുട്ടികൾ ചെയ്ത കുറ്റം? അവർ വടി കൊണ്ട് വന്ന് അടിച്ചോ? അവർ വാളെടുത്ത് വീശിയോ? അവർ ബോംബ് പൊട്ടിച്ചോ? അവർ കല്ലെറിഞ്ഞോ? എന്ത് ചെയ്തു? അവർ മുദ്രാവാക്യം വിളിച്ചു, അവർ കൊടി കറുത്ത കൊടി കാണിച്ചു, കറുത്ത ഷർട്ടിട്ട് യാത്ര ചെയ്തു. അതിലെന്താ തെറ്റ്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും ഒക്കെ അവകാശമില്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? അങ്ങനെ ചെയ്താൽ ആ പോലീസ് പോലീസുകാർ അവരെ ലാത്തിയിട്ടടിക്കാനും വണ്ടി ഇടിച്ച് കാല് മുറിക്കാനും ഒക്കെയാണോ ഈ രാജ്യത്തെ സംവിധാനങ്ങൾ? ഇവിടെ ഒരുപാട് വർഷം ജീവിച്ചവരല്ലേ ഞാനും നിങ്ങളും ഒക്കെ. ഏതെങ്കിലും കാലത്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഏതെങ്കിലും മുഖ്യമന്ത്രി, ഇടതുപക്ഷ മുഖ്യമന്ത്രി ഇയാൾ മാത്രമല്ലല്ലോ, വേറെയും പലരും ഭരിച്ചിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. അവരുടെ കാലത്ത് പോലും ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പ്രത്യേകതയാണ് ശ്രീ പിണറായി വിജയന്റെ പ്രത്യേകത. ആ പ്രത്യേകതയുടെ പരിവേഷമാണ് ഈ കാണുന്ന വേഷങ്ങളും സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഞങ്ങൾ അക്രമത്തിലേക്ക് പോകുന്നവരല്ല, ഞങ്ങൾ അക്രമം കാണിക്കാൻ ആഗ്രഹിക്കുന്നവരുമല്ല, ഞങ്ങൾ ഇത് യാതൊരു അക്രമം നടത്താനുമല്ല. സമാധാനത്തിന്റെ ജാഥയും ഞങ്ങൾ പറ്റുമെങ്കിൽ ഡി ജി പിയുമായുള്ള സംസാരമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നടക്കാൻ പറ്റുമെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിച്ച് പിരിയും. മറ്റൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. സീനിയർ ലീഡേഴ്സ് ഇപ്പൊ സംസാരിച്ചിട്ടേ ഉള്ളൂ. ആ തീരുമാനത്തിലാണ് പാർട്ടി ഇപ്പോൾ ജാഥ നയിക്കാൻ വേണ്ടി പോകുന്നത്.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.